മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അറബ് ഇസ്ലാമിക് രാജ്യങ്ങള് ഒരു ഭാഗത്ത് വലിയ ഉച്ചകോടിയൊക്കെ കൂടി വളരെ വലിയ രീതിയിൽ ഇസ്രായേലിനെതിരെ അപലപിക്കൽ ഒരു മത്സരമായിട്ട് ഏറ്റെടുത്ത് വലിയ അപലപിക്കലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം അറബ് രാജ്യങ്ങളിൽ ആരാണ് മികച്ചത്, ഏതാണ് മികച്ചത് എന്നൊക്കെ നോക്കിയിട്ട് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ പ്രചാരം കൊടുക്കുന്ന വലിയ പ്രചരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലിനങ്ങ് മലമറിക്കുമെന്നൊക്കെ, അങ്ങനെ സിറിയൻ പ്രസിഡന്റിനെ കുറിച്ചൊക്കെ പാടി പുകഴ്ത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. ഏതായാലും അറബ് ഉച്ചകോടിയിൽ, അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ അവർ പ്രധാനമായിട്ടും വിളിച്ചു പറയുന്നത് എന്താണ്? ഇസ്രായേലിനെതിരെ ഒരു തീപ്പെട്ടിക്കൊള്ളി പോലും എറിഞ്ഞൊരു ആക്രമണത്തിനും അവരില്ല. എന്നാൽ അവര് ഡൊണാൾഡ് ട്രംപിനോട് റിക്വസ്റ്റ് ചെയ്യാം, എങ്ങനെ? ഈ പറയുന്ന ഇസ്രായേലിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം. അതായത് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് കെഞ്ചുകയാണ്, എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ ഒന്ന് നിലക്ക് നിർത്തണം, നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നൊക്കെയാണ് അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇസ്രായേൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അറബ് ഉച്ചകോടി, അറബ് ഇസ്ലാമിക് ഉച്ചകോടി വലിയ തകൃതിയായിട്ട് നടക്കുമ്പോ ഇസ്രായേൽ സർവസന്നാഹങ്ങളും ഉപയോഗിച്ച് വീണ്ടും ഗാസയിലേക്ക് വളരെ വലിയ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞ്. വളരെ വലിയ ആക്രമണം തന്നെയാ. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ഭീകരനെയും തേടിക്കൊണ്ട് ഇസ്രായേൽ ആക്രമണം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നിരവധി ഭീകരര് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ നീതിയും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേലി കാറ്റ്സ് വളരെ വ്യക്തമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുന്നു, ഹമാസ് ഹമാസ് നിരായുധീകരണത്തിലേക്ക് എത്തണം, ഹമാസ് ആയുധം താഴെ വെക്കണം, അതേപോലെ തന്നെ ഹമാസ് ഞങ്ങളുടെ പൗരന്മാരെ വിട്ടുതരണം, ഞങ്ങൾ ഞങ്ങളുടെ പൗരന്മാർക്ക് വേണ്ടിയാണ് ഈ ആക്രമണം നടത്തുന്നത്. ഒരു കാര്യം സകല ആളുകളും മനസ്സിലാക്കണം, ഇസ്രായേലിന്റെ പൗരന്മാരെ, ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദിയാക്കിയിട്ടുള്ള പൗരന്മാരെ ഇന്നും വിട്ടുകൊടുത്തിട്ടില്ല. നിരവധി പൗരന്മാർ ഇന്നും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലാണുള്ളത്. അല്ല, നെറികെട്ട ജിഹാദികളോടാണ് ഹമാസിനെ പിന്തുണച്ച് മനുഷ്യത്വമെന്ന് പച്ചക്ക് കളവ് പറഞ്ഞ് രംഗത്തിറങ്ങുന്ന സകല ജിഹാദികളോട് ചോദിക്കാനുള്ളത്, എന്ത് ഇസ്രായേലിലെ സാധാരണക്കാർക്ക് മനുഷ്യത്വത്തിന് ഒരു അർഹതയുമില്ലേ? ഇസ്രായേലി പൗരന്മാരെ പിടിച്ചു കൊണ്ടുപോയിട്ടില്ലേ ഭീകരര്? ആ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള പൗരന്മാർക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ? എന്തുകൊണ്ടാ ഹമാസ് എന്ന ഭീകര സംഘടന ആ പിടിച്ചു കൊണ്ടുപോയ ബന്ദികളെ വിട്ടുകൊടുക്കണമെന്ന് ഇവിടത്തെ ഇടതുപക്ഷം പോലും വിളിച്ചു പറയാത്തത്?
എന്താ ഇസ്രായേലിലെ പൗരന്മാർക്ക് മനുഷ്യത്വത്തിന് ഒരു അർഹതയില്ലേ? ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ ഇസ്രായേലിന്റെ പൗരന്മാർക്ക് വേണ്ടി നെഞ്ചുവിരിച്ച് പോരാട്ടത്തിനിറങ്ങിയ. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഏതൊരു രാജ്യവുമായിക്കൊള്ളട്ടെ, ആ രാജ്യത്തെ ഒരു രണ്ടു പേരെങ്കിലും ഏതെങ്കിലും ഒരു ഭീകര സംഘടന കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് ബന്ദിയാക്കി വെച്ചാൽ ആ രാജ്യത്തിന്റെ സകല സർവസന്നാഹങ്ങളും ആ ഭീകര സംഘടന കാണേണ്ടി വരില്ലേ? അത് തന്നെയല്ലേ ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്ത് അറബ് ഉച്ചകോടി നടക്കുന്ന സമയത്ത് ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഏതെങ്കിലും ഒരുത്തൻ രംഗത്തെത്തി വിളിച്ചു പറയാത്തത്? ഒക്കെ ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ, ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. ഈ ട്രംപിനോട് അറബ് രാജ്യങ്ങൾ കാല് പിടിക്കുന്നുണ്ട് വലിയ രീതിയിലാ. അപ്പൊ ട്രംപ് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, റോയിട്ടേഴ്സിൽ വന്നതാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് നെതന്യാഹു തന്നെ അറിയിച്ചിരുന്നില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നു. അതിന്റെ വാർത്തയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ ആളുകളും തിരിച്ചറിയാ, ഇസ്രായേല് ട്രംപിനെ കണ്ടിട്ടൊന്നുമല്ല ഈ ആക്രമണത്തിനൊന്നും രംഗത്തിറങ്ങുന്നത്. ഈ അമേരിക്ക ഈ ട്രംപ് അല്ല, ഇനി ആരവിടെ പ്രസിഡന്റായി വന്നാലും അമേരിക്കൻ ജനതയും അവിടുത്തെ സകല സംവിധാനങ്ങളും ഇസ്രായേലിനൊപ്പം മാത്രമേ നിൽക്കൂ. ട്രംപ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഖത്തറിനെ ഇനി ഇസ്രായേൽ ആക്രമിക്കൂല എന്ന്. ഉടനെ തന്നെ, അതായത് ട്രംപിനെ നാവൊന്ന് വായിലേക്ക് വെക്കാൻ സമയം കൊടുക്കാതെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ട് ലോകത്തോട് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഖത്തറിൽ ഇനിയും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഭീകരരെ ഒളിപ്പിച്ചാൽ ഖത്തറിലേക്ക് ഇനിയും ആക്രമണം നടത്തും, ഒരു തർക്കവും വേണ്ട എന്ന വളരെ വ്യക്തമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ലോകത്തോട് പ്രഖ്യാപിച്ചത്. ട്രംപ് പറയാണ് ഖത്തറിലേക്ക് ഇനി ആക്രമണം നടത്തില്ല എന്ന്. അത് പറഞ്ഞൊരു സമയം പോലും കൊടുക്കാതെ ഇസ്രായേലി പ്രധാനമന്ത്രി തന്റെ ജനതയ്ക്ക് വേണ്ടി അതിന് ഏത് ഖത്തറാണെങ്കിലും ഇനിയും ആക്രമിക്കുമെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഈ അറബ് രാജ്യങ്ങൾക്ക് ഹമാസിനെ പിന്തുണക്കുന്ന, ഹമാസിന് വേണ്ടി നിലകൊള്ളുന്ന ലോകത്തെ സകല രാജ്യങ്ങളോട് പറയാനുള്ളത്, ഈ അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്കിനി എന്തെങ്കിലും ഒരു രക്ഷ വേണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഹമാസിനെ നിങ്ങൾ ചവിട്ടി പുറത്താക്കുക.
ഹമാസ് പിടിച്ചു വെച്ചിട്ടുള്ള ഇസ്രായേലി പൗരന്മാരെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക. എന്നാലല്ലാതെ ഇസ്രായേൽ ഈ വേട്ടയാടൽ നിർത്തില്ല. അറബ് ഉച്ചകോടി പോയിട്ട് നിങ്ങൾ എന്ത് ഉച്ചകോടി നടത്തിയിട്ടും ഒരു കാര്യമില്ല. നിങ്ങൾ ഉച്ചകോടി നടത്തി മന്തി അടിച്ചോണ്ടിരിക്കുമ്പോ ഇസ്രായേല് ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടി ഗാസയിൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ഭീകരനെയും ലക്ഷ്യം വെച്ച് ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. ഈ അറബ് ഉച്ചകോടിയൊക്കെ കണ്ടിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ ആവേശത്തിലാ. അതിൽ ഓരോ രാജ്യങ്ങളെയും ഭരണാധികാരികളെയൊക്കെ നോക്കിയിട്ടാണ് ഓരോ ആളുകളും ആവേശം കൊള്ളുന്നത്. എത്രത്തോളം നമ്മുടെ കേരളത്തിലൊക്കെ ജിഹാദികൾ പിടിമുറക്കുന്നുണ്ട്, ആവേശം പകരാൻ വേണ്ടിയിട്ട് വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ഞാൻ അത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. മുബാറക് റാവുത്തർ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്, ഒരു മൗദൂദിയാണ്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വെറും അൻപത് സെക്കൻഡ് മാത്രമാണ് അയാൾ സംസാരിച്ചത്. അതെ, അൻപത് second. Syrian president Abu Muhammad al Julani Ahmad Hussein al Sharaa. എല്ലാ അറബ് ഉച്ചകോടികളിലെയും വാചക കസർത്തുകൾ എടുത്തു നോക്കിയാൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ പ്രസംഗം. പക്ഷെ അത് വെറും അപലപിക്കാൻ വേണ്ടി മാത്രം അവിടെ എത്തിയ മറ്റു നേതാക്കളുടെ മുട്ടിലെയും വാക്കുകളേക്കാൾ ശക്തവും സുദൃഢവും സുന്ദരവുമായിരുന്നു. ആമുഖത്തിന് ശേഷം അദ്ദേഹം ഉദ്ധരിച്ചത് യമൻ കവിയായ അമ്ര ഇബ്നു ബറാഖ് അൽ ഹംദാനിയുടെ ഒരു പുരാതന കാവ്യമാണ്. ജ്ഞാനം, ശക്തി, ബഹുമാനം എന്നിവ ഒത്തുചേരുമ്പോൾ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുകയും അനീതിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യും. ആ കവിതാ ശകലത്തിന്റെ അർത്ഥവ്യാപ്തി വളരെ വലുതാണ്. ഓ അറബ് സമൂഹമേ, നാം നമ്മുടെ മൂർച്ചയുള്ള ഹൃദയങ്ങളെ മൂർച്ചയുള്ള വാളുകളുമായി സംയോജിപ്പിക്കുകയും അഭിമാനത്തോടെ അന്തസ്സോടെ മുന്നോട്ട് കുതിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്ന ദിവസം മുതൽ പിന്നീട് ഒരിക്കലും ഒരു അടിച്ചമർത്തലും നമുക്ക് നേരിടേണ്ടി വരില്ല. ദുഃഖകരമെന്ന് പറയട്ടെ, നമുക്കിവ മൂന്നും ഇല്ല. പൊള്ളയായ അപലപനങ്ങളിൽ മാത്രം നാം ആശ്രയിക്കുന്നു എന്നാണ് അയാൾ ആ കവിതയിലൂടെ അറബ് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. ഓർക്കുക, ആ മേശയ്ക്ക് ചുറ്റുമിരിക്കുന്ന ഒരൊറ്റ അറബ് നേതാവിനെയും പോലെയല്ല അയാൾ. അയാൾ അയാളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പോരാടി നേടിയതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് അപലപിക്കുന്നവരിൽ നിന്ന് വ്യത്യസ്തമായ പോരാളി എന്ന് ആരെങ്കിലും വിളിക്കാൻ സാധിക്കും എങ്കിൽ അത് അയാളെ മാത്രമാണ്. അയാളുടെ വാക്കുകളെ എങ്ങനെ സംഗ്രഹിക്കാം? വെറും അപലപനങ്ങളിൽ അയാൾ വിശ്വസിക്കുന്നില്ല. പ്രയോ പ്രായോഗികമായ പ്രവർത്തനങ്ങളിലാണ് അയാൾ വിശ്വസിക്കുന്നത്. ആ വാക്കുകൾ ഈ സമൂഹത്തിന് പ്രതീക്ഷ നൽകുന്നവയാണ്. ഗസക്ക് വേണ്ടി, പലസ്തീന് വേണ്ടി പ്രായോഗികമായി പ്രവർത്തിച്ച മുർസിയെ അട്ടിമറിക്കപ്പെട്ടതുപോലെ അയാളെയും അട്ടിമറിക്കപ്പെടാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രം മുബാറക് റാവുത്തർ. അതായത് ഈ ഫുട്ബോളിലെ ഫുട്ബോൾ കളിക്കാർ ക്ലബ്ബ് മാറുന്നത് പോലെയാണ് ഈ പറയുന്ന ഈ മുബാറക് റാവൂത്തറൊക്കെ ഇപ്പൊ പാടി പുകഴ്ത്തിയിട്ടുള്ള അബൂ മുഹമ്മദ് ജോലാനി എന്ന സിറിയയുടെ പുതിയ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അതായത് ഐസിസ് മുതൽ ലോകത്തെ സകല ഭീകര സംഘടനയിലും പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനിയാണിപ്പോ പാടി പുകഴ്ത്തി പലസ്തീൻ അനുകൂലികൾക്ക്, ഹമാസ് അനുകൂലികൾക്ക്, അതേപോലെ തന്നെ സകല ഭീകരരെയും അനുകൂലിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതീക്ഷ നൽകിയിട്ടിപ്പോ ഈ മൗദൂദികളൊക്കെ ഇങ്ങനെ മുന്നോട്ട് വെച്ചു കൊടുക്കുന്നത്. ഇവർ ഇസ്രായേൽ അങ്ങ് മലമറിക്കുമെന്നതൊക്കെയാണിപ്പോ വിളിച്ച് പറയുന്നത്. ഇതൊക്കെ പ്രചരിപ്പിക്കുന്ന സകല മര മൊണ്ണകളോട് പറയാനുള്ളത്, ഈ അബൂ മുഹമ്മദ് അൽ ജോലാനി ഭരിക്കുന്ന സിറിയയൊക്കെ എന്താണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുന്നത്? ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സിറിയയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇസ്രായേല് ഒരു ഭാഗത്ത് കൂടി അങ്ങ് ആക്രമണം നടത്തിയിട്ട് ഈ പുതിയ പ്രസിഡന്റിനെ ചെറുവിരൽ അനക്കാൻ സാധിക്കുന്നില്ല. കൃത്യമായിട്ട് ഇസ്രായേലിന്റെ സന്ദേശമുണ്ട്, അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ തനിക്കൊക്കെ കൊള്ളാമെന്ന്. അച്ഛ മലയാളം ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. വളരെ വ്യക്തമായിട്ട് Israel Syrian president Abu Muhammad al ജോലാനിയോടൊക്കെ അടങ്ങി ഇരുന്നോളാനാ പറഞ്ഞിട്ടുള്ളത്. അതിലൊരു അനക്കം ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരലെങ്ങാനും ഈ സിറിയയുടെ പ്രസിഡന്റ് അബൂ മുഹമ്മദ് അൽ ജോലാനി എങ്ങാനും അനക്കിയാലുണ്ടല്ലോ, പിന്നെ ആ സിറിയയുടെ പ്രസിഡന്റ് ആ സ്ഥാനത്തുണ്ടാവില്ല. അത്രത്തോളം സിറിയയ്ക്ക് ഇസ്രായേൽ നോക്കി നിൽക്കുക. ഒന്ന് ഒരു ചെറുവിരലനക്കിയാൽ ആ ആ ഏർപ്പാടങ്ങ് അവസാനിച്ചു കേട്ടോ. ആ അബൂ മുഹമ്മദ് അൽ ജോലാനി ഇസ്രായേലിനെതിരെ കവിത ചൊല്ലി അബൂ മുഹമ്മദ് അൽ ജോലാനി മലമറിക്കും. എന്തൊക്കെയാ ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയെ പൊക്കിപ്പിടിച്ച് ഇവിടെ കുറെ ആളുകളെ ഇവിടെ കുറെ ആളുകൾ ഹിസ്ബുള്ളയെ പൊക്കിപ്പിടിച്ച്, ഹൂത്തിയെ പൊക്കിപ്പിടിച്ച്, സകല ഭീകരരെയും പൊക്കിപ്പിടിച്ച് നോക്കൂ, ഇറാനെ പൊക്കിപ്പിടിച്ച് നോക്കൂ, ഒന്നും നടക്കുന്നില്ല. സകലതും ഇസ്രായേൽ അങ്ങ് തകർക്കുക. ഇപ്പോ കുറച്ച് ആളുകൾ അബൂ മുഹമ്മദ് അൽ ജോലാനിയെ പൊക്കിപ്പിടിക്കുന്നുണ്ട്. ആ മരമണ്ണകളോട് പറയാനുള്ളത്, നിങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ സിറിയയിലെ അവസ്ഥയൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാതെ അടങ്ങി ഒതുങ്ങി പോകുന്ന ഒരുത്തനാ ഇപ്പൊ പൊക്കിക്കൊണ്ട് വരുന്നത്. സകല ആളുകളോട് പറയാനുള്ളത്, അറബി ഇസ്ലാമിക് ഉച്ചകോടി എന്നല്ല, സകല ഹമാസിനെ പിന്തുണക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ഇസ്രായേൽ പറയുന്നത് പോലെ അങ്ങ് ചെയ്യുക. ഹമാസ് എന്ന ഭീകര സംഘടനയെ അങ്ങ് ചവിട്ടി പുറത്താക്കുക. അവരുടെ പൗരന്മാരെ ഹമാസ് ബന്ദിയാക്കി വെച്ചവരെ വെറുതെ വിടുക, അവരെ അങ്ങ് വിട്ടുകൊടുക്കുക. അതല്ലാതെ ഒരൊറ്റ വഴിയുമില്ല എന്നുള്ളത് ഹമാസിനെ പിന്തുണക്കുന്ന സകല ആളുകളും തിരിച്ചറിയുക. എന്തൊക്കെ തന്നെയായാലും ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ പടപൊരുതുന്നത് എന്നുള്ളത് സകല ബോധമുള്ള മലയാളികളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയണം.